السلام عليكم ورحمة الله وبركاته. الحمد لله وكفى، والسلام على عباده الذين اصطفى، وعلى آله وأصحابه أهل الصدق والوفاء. أما بعد، قال رسول الله صلى الله عليه وسلم: إذا قام أحدكم إلى الصلاة فليقبل عليها حتى يفرغ منها، وإياكم والالتفات في الصلاة، فإن أحدكم يناجي ربه ما دام في الصلاة. رواه الطبراني. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഇദാ ഖാമ അഹദുക്കും ഇല സ്വലാത്തി, നിങ്ങൾ നിസ്കാരത്തിലേക്ക് എഴുന്നേറ്റാൽ, ഫൽയുഖ്ബിൽ അലൈഹ ഹത്താ യഫ്റുഗ മിൻഹ, ആ നിസ്കാരത്തിൽ നിന്ന് വിരമിക്കുന്നത് വരെ നിങ്ങൾ ഹൃദയം കൊണ്ട് മനസ്സുകൊണ്ട് ആ നിസ്കാരത്തിന്റെ മേൽ മുന്നിടുക. വയ്യാക്കും വൽ ഇൽതിഫാത ഫിസ്സലാത്തി, നിസ്കാരത്തിൽ ഒരിക്കലും നിങ്ങൾ തിരിഞ്ഞു നോക്കരുത്, അത് ശ്രദ്ധിക്കുക. ഫഇന്ന അഹദക്കും യുനാജി റബ്ബഹു മാദാമ ഫിസ്സലാത്തി, നിസ്കാരത്തിലായിക്കൊണ്ടിരിക്കുമ്പോഴെല്ലാം നിങ്ങൾ ഓരോരുത്തരും അള്ളാഹുവിനോടാണ് അഭിമുഖ സംഭാഷണം നടത്തുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ശ്രദ്ധ നിസ്കാരമല്ലാത്ത മറ്റൊരു ഇടത്തേക്കും തിരിയാൻ പാടുള്ളതല്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നു. വഫഖനല്ലാഹ്.